ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൂഞ്ഞാറ് പൂഞ്ഞാറ് സംഭവത്തില് ഒടുവിൽ നരേന്ദ്രമോദി തന്നെ കേരളത്തിൽ വന്നു കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായി പ്രതികരിക്കാൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, അത് ശുദ്ധ തെമ്മാടിത്തമാണ്. അതിനകത്തെ പ്രതികളെല്ലാം മുസ്ലിം വിഭാഗക്കാരാണ്. മുസ്ലിങ്ങൾ ഇത് ക്ഷമിക്കുമോ? ചെയ്തതിനെ എങ്ങനെ അവരല്ല ചെയ്തതെന്നും കാവിയോ കാവിയോ അതല്ലെങ്കിൽ ചന്ദനക്കുറിയോ രാഖിയോ അതല്ലെങ്കിൽ ഓഹയോ അങ്ങനെ ഏതെങ്കിലും മതവിഭാഗത്തെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുമോ, അവരെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിം വിഭാഗത്തിന്റെ പൗരോഹിത്യം എങ്ങനെ കാണും പിണറായിയെ? പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിക്കില്ലേ കയ്യിൽ കിട്ടിയാല്? എന്തായിരുന്നാലും പൂഞ്ഞാറ് സംഭവം വളരെ നമ്മൾ പ്രതികരിക്കേണ്ടുന്ന വിഷയം തന്നെയാണ്. ഇവിടെ ഇത് മതേതര സ്വതന്ത്ര ജനാധിപത്യ ഭാരതമാണ്. എല്ലാവർക്കും അവനവന്റെ മതവും മതരാഹിത്യവും ഫോളോ ചെയ്യാനും പ്രചരിപ്പിക്കാനും ഒക്കെ റൈറ്റ്സ് ഉള്ള ഒരു രാജ്യം, അത്തരമൊരു ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു രാജ്യം. ഇവിടെ ക്രിസ്ത്യാനികളുടെ ആരാധന നടക്കുന്ന സമയത്ത് അവരുടെ ആരാധനാലയത്തിൽ കയറി അലങ്കോലമാക്കുക, ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുക, വണ്ടി റേസ് ചെയ്യുക തെറ്റ്. എതിർത്ത വൈദികനെ ബൈക്കിടിച്ചും കാറിടിച്ചും കൊല്ലാൻ നോക്കുന്നത് തെറ്റ്, അത് പറയാൻ കഴിയണം. പ്രായപൂർത്തിയാകാത്ത പത്ത് കുട്ടികൾ വാഹനം ഭീകരമായ അന്തരീക്ഷത്തിൽ ഓടിക്കുന്നു, തെറ്റ്. വധശ്രമം തെറ്റ്. എന്തേ ഇതിനൊന്നുമെതിരെ പ്രതികരിക്കാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നത്? ഇവിടെയാണ് മതക്കൂട്ടായ്മ. നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നമ്മളിൽ ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിനെ ന്യായീകരിച്ച് വഷളാക്കി വേറെ ഏതെങ്കിലും മതവിഭാഗത്തെ പിടിച്ച് വേട്ടക്കാരാക്കി മാറ്റണം. പൂഞ്ഞാർ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ തിരുത്തിനു വേണ്ടിയുള്ള സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണിപ്പോൾ മുസ്ലിം സംഘടനാ നേതാക്കൾ. ചെയ്തത് തെമ്മാടിത്തരമാണെന്നും ചെയ്തത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നും പറഞ്ഞു ഉടനെ തന്നെ ഇനി പിണറായി വിജയൻ മാപ്പും കോപ്പും പറയണം. അങ്ങനെ മുസ്ലിം സംഘടനാ നേതാക്കളെല്ലാം കൂടി ഒരുമിച്ച് സമ്മേളനം കൂടുന്നു. അവർ പിണറായി വിജയനോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുന്നു. മുസ്ലിം സംഘടനാ നേതൃത്വമാകെ ഇളകിക്കഴിഞ്ഞാൽ വീട്ടിൽ മോൾക്കും സമാധാനം കിട്ടണമല്ലോ. പിണറായിയുടെ മാപ്പും പ്രതീക്ഷിച്ച് കാത്തിരിക്കുവാണവർ. മുഖ്യമന്ത്രി ഉത്തരേന്ത്യയിലെ ചില സംഘടനാ നേതാക്കളെ പോലെയാണ് പ്രതികരിക്കുന്നത് എന്ന് പ്രമുഖ ഇ കെ സുന്നി നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നിലപാട് തിരുത്തണമെന്ന് മുജാഹിദ് നേതാവായ ഹുസൈൻ മടവൂരും ആവശ്യപ്പെട്ടു. ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരുവായ്ക്ക് എതിർവായില്ല, സുപ്രീം കോടതി ജഡ്ജിമാരാ.
പൂഞ്ഞാറില് പള്ളിമുറ്റത്ത് നടന്ന സംഭവത്തില് ഒരു സമുദായത്തെ മാത്രം വിമർശിച്ച മുഖ്യമന്ത്രിക്കെതിരെ നേരത്തെ എ പി ഇ കെ സുന്നികളുടെ മുഖപത്രങ്ങൾ വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രതികൾ മുഴുവനും ഞമ്മന്റെ ആളുകളാണെങ്കിൽ പോലും അവരെ പറയരുതല്ലേ? അതാണ് നമ്മുടെ നാട്ടിലെ അലിഖിത നിയമം. ഇതിന് പിന്നാലെയാണ് നേതാക്കൾ തന്നെ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. സമുദായ സംഘടനാ നേതാക്കളുടെ യോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശമുണ്ടായത്. സി പി എമ്മുമായി നല്ല ബന്ധത്തിലുള്ള എ പി സുന്നി വിഭാഗം പോലും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ തള്ളിപ്പറഞ്ഞു. സമീപകാലത്തായി സി പി എമ്മിനോട് അടുക്കുന്ന ഇ കെ സുന്നികളാകട്ടെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മുഖ്യമന്ത്രിയെ പരസ്യമായി വിമർശിച്ച് രംഗത്തെത്തി. വഖഫ് അടക്കമുള്ള വിഷയങ്ങളിൽ ലീഗിനെ തള്ളി സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചവരാണ് ഇ കെ സുന്നികൾ. തെരഞ്ഞെടുപ്പ് വേളയിൽ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി പ്രസ്താവന തിരുത്തിയിട്ടില്ലെങ്കിൽ അത് ദോഷം ചെയ്യുമെന്ന നിലപാടാണ് സി പി എമ്മിലെ പല നേതാക്കൾക്കുമുള്ളത്. കെ ടി ജലീൽ അടക്കമുള്ള സമുദായ സംഘടനാ ബന്ധമുള്ള നേതാക്കളൊന്നും വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചുരുക്കത്തിൽ സി പി എമ്മും സർക്കാരും സമുദായ വിരുദ്ധരാണെന്നും വിരുദ്ധരാണെന്ന പ്രചാരണത്തിലെ പ്രധാന ആയുധമായി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന മാറുകയാണ്. അതായത് ഇസ്ലാം മത വിശ്വാസികളാണ് പ്രതിപട്ടികയിലുള്ള ഇരുപത്തിയെട്ട് പേരും. എന്നിട്ടും അവരുടെ ജാതി പറഞ്ഞു പോയി, അവരുടെ മതം പറഞ്ഞു പോയി, അവര് ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന് പറഞ്ഞു പോയി. അവരെ പൂമാലയിട്ട് സ്വീകരിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഈ രൂപത്തിൽ ബൈക്കോടിക്കാൻ പറ്റുമോ, റേസ് ചെയ്യാൻ പറ്റുമോ, അക്രമാസക്തരാകാൻ പറ്റുമോ, ഒരാളെ ഇടിച്ചു കൊല്ലാൻ പറ്റുമോ? അവർക്ക് അവാർഡോ റിവാർഡോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുരസ്കാരങ്ങളോ പിന്നെ ക്യാഷ് അവാർഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നൽകിയിരുന്നെങ്കിൽ പിണറായി വിജയന്റെ എലക്ഷൻ പ്രചാരണത്തിന് മുസ്ലിം സംഘടനാ നേതൃത്വം കൂടെ നിൽക്കുമായിരുന്നല്ലേ? ശക്തമായ രൂപത്തിൽ ഈ വിഷയത്തിൽ പ്രതികരണം അർഹിക്കുന്നുണ്ട്. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും പൂഞ്ഞാർ വിഷയത്തിൽ പ്രതികരിച്ചു. ഒടുവിൽ മോദിയും വന്നു തനിക്ക് പറയാനുള്ളത് പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലക്ഷൻ പ്രചരണാർത്ഥം ഇന്നലെ പത്തനംതിട്ടയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ പൂഞ്ഞാറിൽ മുസ്ലിം യുവാക്കൾ ബൈക്ക് കയറ്റി കൊല്ലാൻ ശ്രമിച്ച അച്ഛൻ്റെ കാര്യമാണ്. അത് പള്ളിയുടെ മുറ്റത്ത് നിന്ന പള്ളിയിലെ അച്ഛനെ ഇരുപത്തേഴോളം വരുന്ന മുസ്ലിം യുവാക്കൾ ബൈക്ക് കൊണ്ടിടിച്ച് തള്ളിയിട്ട് അയാളുടെ നെഞ്ചത്തോടെ കയറ്റി ഇറക്കി എന്നതാണ് ആക്ഷേപം. ഇത് മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടിയിൽ മുസ്ലിം നേതാക്കൾ ആക്ഷേപം ഉന്നയിച്ചതാണ്. മുഖ്യമന്ത്രി അത് വളരെ തെറ്റായിപ്പോയെന്നുള്ള രീതിയിൽ തന്നെ പറയുകയും.
ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ അദ്ദേഹത്തെ കൊല്ലാനും വെട്ടാനും ഇട്ടുകൊടുത്ത സഭ അന്ന് കാണിച്ചത് എന്തായിരുന്നു? ഒടുവിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ആത്മഹത്യയിലേക്ക് വരെ അത് നയിച്ചു. അതുപോലെ ഇപ്പോഴും മിണ്ടാതിരുന്നിരുന്നെങ്കിൽ ഇതുപോലെ അധികം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാമായിരുന്നു.
അതിനുശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംഘി പരിവേഷം അണിയിച്ച് മുസ്ലിം പത്രങ്ങൾ എഴുതുകയും ചെയ്തു. പക്ഷേ ഇന്നലെ പ്രധാനമന്ത്രിയും ഈ വിഷയം ആവർത്തിക്കുമ്പോൾ ദേശീയ തലത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുകയാണ്.
ദേശീയ തലത്തിൽ വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊരു ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയൊരു പരാജയത്തിൻ്റെ കഥയാണ് അവിടുത്തെ ഈ ഇസ്ലാമികവൽക്കരണം. ഈ സംഭവമൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കും. കുറേ കാലം മുമ്പ് രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടത്തിലാണ് ചിൻവാദ് പാലം എന്ന് പറയുന്ന പുസ്തകം പെന്തക്കോസ്തുകാരിറക്കി. പെന്തക്കോസ്തുകാരെന്ന് വെച്ചാൽ ബിലീവേഴ്സ് ചർച്ച്, നമ്മളുടെ യോഹന്നാൻ്റെ ബിലീവേഴ്സ് ചർച്ച്. അതിലെ രണ്ട് മൂന്ന് പേര് കൂടിയിട്ട് പുസ്തകം ഇറക്കി. ആ പുസ്തകം ഇറക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യാനികളെ ആക്രമിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ പുസ്തകം ഇറക്കിയത്. അതിന് മറുപടിയായിട്ടാണ് ഈ പെന്തക്കോസ്തുകാർ ഈ പുസ്തകം ഇറക്കിയത്. അപ്പോൾ മുസ്ലിങ്ങൾ ഇറക്കിയ പുസ്തകം അവർ വിതരണം ചെയ്തു, അതങ്ങ് പോയി. പക്ഷേ ഈ ക്രിസ്ത്യാനികൾ കുറച്ച് പേർക്ക് ഇതൊട്ടും ശരിയായില്ല. ഈ ബൈബിളിനെയൊക്കെ വിമർശിച്ചുകൊണ്ടാണ്, ലോ ലെവൽ വിമർശനമാണ്. എന്നുവെച്ചാൽ ഈ ദൈവം മറ്റേ പാമ്പായിട്ട് വന്ന സാത്താനെ ശപിക്കുന്നു, നീ ഭൂമിയിൽ എഴഞ്ഞ് ജീവിക്കും എന്ന് പറയുന്നു. അപ്പോൾ അതുവരെ എന്താ പാമ്പിന് കൈയും കാലും ഉണ്ടായിരുന്നു, ഈ ശാപം കിട്ടിയതിന് ശേഷമാണോ പാമ്പ് എഴയാൻ തുടങ്ങിയത് എന്നൊക്കെയുള്ള ഉണക്കത്തർക്കമുണ്ടല്ലോ, പുച്ഛിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഇതൊക്കെയായിരുന്നു മുസ്ലിങ്ങളുടെ പുസ്തകത്തിന്റെ ഉള്ളടക്കം എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ പുസ്തകം ഞാൻ കണ്ടില്ല. ചിൻവാദ് പാലം എന്ന് പറഞ്ഞിട്ട് ഇവരെ കൊടുത്ത മറുപടി ഗംഭീര മറുപടിയായിരുന്നു.
ഷാമു കോയമ്പത്തൂർ.
ഇവർ മുഴുവൻ ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ടാണ് ചെറിയൊരു പുസ്തകം മറുപടി. ഈ പുസ്തകം അവർ അച്ചടിച്ചെങ്കിലും അത് വിതരണം ചെയ്തില്ല. അപ്പോഴത്തേക്ക് അവരുടെ ആവേശമൊക്കെ കുറഞ്ഞു. നൂറ് നൂറ്റമ്പത് കോപ്പി അച്ചടിച്ചിട്ട് ഒരാളെൻ്റെ വീടിൻ്റെ മച്ചമ്പുറത്ത് വെച്ചു. കുറേ നാൾ കഴിഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൻ ആകസ്മികമായിട്ട് മരിച്ചു. മരിച്ച് അപ്പം അവരുടെ മരണ ശുശ്രൂഷ അത് പള്ളിയിൽ വെച്ച് ആളുമൊക്കെ കൂടിയിരിക്കുന്നു. അപ്പോൾ ഇയാളുടെ കൂട്ടുകാർ പറഞ്ഞു, ഇവൻ ഇത്ര ബുദ്ധിമുട്ടി തയ്യാറാക്കിയ പുസ്തകമല്ലേ ഈ മച്ചുമ്പുറത്തിരിക്കുന്നത്, നമുക്കിത് ഇപ്പോഴെങ്കിലും വിതരണം ചെയ്യാം. ആൾക്ക് അവൻ്റെ വലിയൊരു മോഹമായിരുന്നു. നമ്മൾ പിന്നെ പോട്ടെ എന്നൊക്കെ വിചാരിച്ചു, അത് കുഴപ്പക്കളഞ്ഞു, കഷ്ടമായി പോയി. ഇപ്പോൾ അവൻ മരിച്ചു. മരിച്ചവനുള്ള ആദരസൂചകമായിട്ടെങ്കിലും ഈ പുസ്തകം നമുക്ക് വിതരണം ചെയ്യാമെന്ന് പറഞ്ഞാൽ അവിടെ കൂടിയവർക്ക് വിതരണം ചെയ്തു. അത്രയും ഉണ്ടായിരുന്നു പുസ്തകം, കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, ബുക്ക് സ്റ്റാളിൽ കൊടുത്ത് നമുക്ക് പറഞ്ഞു. ഏതായാലും ശവമടക്കൊക്കെ കഴിഞ്ഞ് രാത്രി വലിയ ബഹളമായി മുസ്ലിം ഗ്രൂപ്പിൻ്റെ. കാരണം അവരുടെ വാദങ്ങൾ പൊളിക്കുകയും തുറന്നു കാണിക്കുകയും ചെയ്യുന്ന പുസ്തകമാണ് ചിൻവാദ് പാലം. ചിൻവാദ് പാലം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഒരു കൺസെപ്റ്റാണ്. അതായത് നമ്മൾ മരിച്ചു ചെന്ന് കഴിയുമ്പോൾ ഒരു പാലത്തിലൂടെയാണ് നമ്മൾ അടിയിൽ നരകം, പാലം കടന്നാൽ സ്വർഗം.
അത് ശരിയാണ്.
മുടിനാര് ഏഴായിട്ട് കീറിയിട്ടൊരു പാലം കെട്ടും, അതിന്റെ മുകളിൽ കൂടി നടക്കണം. അത് അത് പൊട്ടാതെ താഴെ വീഴാതെ നടന്നാൽ അവൻ സ്വർഗത്തിലേക്ക് എത്തി എന്നാണ് ഇസ്ലാം മത വിശ്വാസം.
നമ്മൾ പാപം ചെയ്യും തോറും ഈ ചിൻവാദ് പാലം മെലിഞ്ഞ് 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 വരും, അവസാനം തീരെ ചെറുതാകും. അതാണ് പഴയ കെ ടി മുഹമ്മദിന്റെ നാടകത്തിൽ മുടിനാരേഴായി കീറിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട് അത്രയ്ക്ക് ചെറുതാകും. നമ്മുടെ പാപഭാരം വർദ്ധിക്കുന്ന ഈ പാലം മുടിനാരേഴായിട്ട് കീറിയിട്ട് അതിലൂടെ കടക്കാൻ പറയും. സ്വർഗത്തിലേക്ക് കടക്കാൻ നിനക്ക് എപ്പോഴും കടക്കാം, പറ്റുമെങ്കിൽ ഇതിൽ കടന്നു, കടക്കാൻ പറ്റില്ല.
ഇന്ന് ഇസ്ലാം മതത്തെക്കുറിച്ച് ഇഴകീറി പരിശോധിച്ച് സംസാരിക്കാൻ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പറ്റും. ഇവിടെ അരിയും മലരും കുന്തിരിക്കവും കാത്തുവെച്ചോ എന്ന് മുദ്രാവാക്യം മുഴക്കിയ ആളുകളോടൊപ്പം ഹമാസ് തീവ്രവാദികളെ ഇവിടെ കൊണ്ടുവന്ന് ഹിന്ദുത്വക്കെതിരെ ബുൾഡോസർ കയറ്റണം എന്ന് പറഞ്ഞ ഈ നാട്ടിൽ ഇത്തരക്കാർക്ക് അനുകൂലമായി എന്ത് താല്പര്യത്തിന്റെ പുറത്താണെങ്കിലും നിൽക്കാൻ കഴിയുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്ന് ചെവിയിൽ നുള്ളിക്കോ, ഒരവസരത്തിന് വേണ്ടി അവർ കാത്തിരിക്കുവാണ്. നന്ദി.